നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E ചൂട് കുറഞ്ഞ് തണുപ്പിലേക്ക് അടുക്കുകയാണ്. ശൈത്യകാലത്തിന്റെ വരവറിയിച്ച് മൂടൽമഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു. എന്നാലും U A E ചൂടിലാണ്. ഇതെന്താണ് സംഭവം? ലോകത്തെ ക്രിക്കറ്റ് ആരാധകരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് ഇവിടെ വിരാമമാകുന്നു. കൊറോണയെ ബൗണ്ടറി കടത്തിയ U A E ഇപ്പോൾ ടി ട്വന്റി മത്സര ചൂടിലാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പാക് മത്സരം നാളെയാണ്. Dubai രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നാളെ വൈകിട്ട് ആറിനാണ് ഇരു ടീമുകളും മാറ്റുരയ്ക്കുന്നത്. പരമ്പരാഗതമായി തന്നെ കൊമ്പ് കോർക്കുന്ന പാകിസ്ഥാനുമായി ട്വന്റി ട്വന്റിയിൽ India ഏറ്റുമുട്ടുന്നത് അഞ്ചു വർഷത്തിനു ശേഷമാണ് എന്ന പ്രത്യേകതയും ഉണ്ട്. ഈഡൻ ഗാർഡൻസിൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് പത്തൊൻപതിനാണ് India പാക് മത്സരം അവസാനമായി നടന്നത്. അന്ന് ആറ് വിക്കറ്റിന് India വിജയിച്ചിരുന്നു. Dubai യിലെ India പാക് മത്സരത്തിനിടെ ടിക്കറ്റുകളും വേഗം വിറ്റുതീരുകയും ചെയ്തു. മൂന്നിലൊരാൾ ഇന്ത്യക്കാരായ യു എ ഇയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് മത്സരത്തിന് കാണികളേറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു എ ഇയിൽ പാകിസ്ഥാനും ഏറെയുള്ളതിനാൽ തന്നെ India പാകിസ്ഥാൻ മത്സരം എപ്പോഴും ആവേശ നെറുകയിലാകും. കഴിഞ്ഞ ദിവസം Dubai സ്റ്റേഡിയത്തിന് സമീപമുള്ള ക്രിക്കറ്റ് അക്കാദമി പരിസരത്തും പാക് ക്രിക്കറ്റ് പ്രേമികൾ പച്ചതൊപ്പിയും പ്രിയ താരങ്ങളുടെ പേരെഴുതിയ ജേഴ്സികളും അണിഞ്ഞുകൊണ്ടും എത്തിയിരുന്നു. കൂടാതെ ടിക്കറ്റ് ലഭിക്കാത്തവരെ നിരാശപ്പെടുത്താതിരിക്കാൻ പല ക്ലബ്ബുകളും സ്ക്രീനുകളിൽ കളി കാണിക്കുന്നുണ്ട്. Dubai യിലെ പല റെസ്റ്റോറന്റുകളിലും കളി കാണാൻ ക്രമീകരണം നടത്തിയിരിക്കുകയാണ്. കാൽ ലക്ഷത്തോളം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന Dubai രാജ്യാന്തര സ്റ്റേഡിയത്തിൽ എഴുപത് ശതമാനമാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. Dubai ക്ക് പുറമെ ഷാർജ രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയം, അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയം എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. കാണികളെ അനുവദിക്കുമെങ്കിലും Dubai, ഷാർജ സ്റ്റേഡിയങ്ങളിൽ പ്രവേശിക്കാൻ P C R negative certificate ആവശ്യമില്ല. എന്നാൽ അബുദാബിയിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ലഭിച്ച നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. എഴുപത്തിയഞ്ച് ദിർഹം മുതൽ പതിനായിരം ദിർഹം വരെയാണ് ടിക്കറ്റ് നിരക്കുള്ളത്. ആവേശം അവിടെയും അടങ്ങുന്നില്ല. India പാക് മത്സരം കാണാൻ ഡാന്യൂബ് കമ്പനി നൂറ് തൊഴിലാളികൾക്ക് സൗജന്യ ടിക്കറ്റ് നൽകിയിരിക്കുകയാണ്. യു എ ഇയിലെ അറിയപ്പെടുന്ന ക്രിക്കറ്റ് പ്രേമിയും ഡാന്യൂബ് വെസ്റ്റ് ചെയർമാനുമായ അനിസ് സാജൻ ഇതിനു പുറമെ ഇന്ത്യയുടെ ലീഗ് റൗണ്ടിലെ അവസാന മത്സരം കാണാൻ നൂറ് ടിക്കറ്റുകൾ കൂടി നൽകുകയും ചെയ്യും. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ മത്സരം കാണാനും ഇദ്ദേഹം നൂറ് ടിക്കറ്റ് നൽകുന്നുണ്ട്. ബസ്സുകളിൽ സ്റ്റേഡിയം വരെ തൊഴിലാളികളെ എത്തിച്ച് ആഹാര പാക്കറ്റുകളും നൽകുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് അവധിയും അനുവദിച്ചു. India പാക് മത്സരം കാണാൻ അവസരം ലഭിക്കാത്ത സാധുക്കളായ തൊഴിലാളികൾക്ക് അവസരമൊരുക്കാനാണിതെന്നും ടിക്കറ്റ് ലഭിച്ചപ്പോൾ അവർക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലെന്നുമായിരുന്നു അനിസ് സാജൻ പറഞ്ഞത്. സ്റ്റേഡിയങ്ങളിൽ കളി കാണാൻ പോകാൻ സാധിക്കാത്തവർക്കായി കമ്പനികളുടെ സംഭരണശാലകളിൽ വമ്പൻ സ്ക്രീനുകൾ ഇതോടൊപ്പം ക്രമീകരിച്ചിട്ടുമുണ്ട്. തൊഴിലാളികൾക്ക് ഇഷ്ടമുള്ള ടീമിന്റെ ജേഴ്സികളും തൊപ്പികളും വിതരണം ചെയ്യാനും പദ്ധതിയിട്ടിരിക്കുകയാണ് ഇവർ. എന്തായാലും അഞ്ചു വർഷത്തിന് ശേഷം മാറ്റുരയ്ക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും കളത്തിലേക്കിറങ്ങുമ്പോൾ പ്രവാസികളും ആവേശഭരിതരായി കാത്തിരിക്കുകയാണ്. നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.